Polytechnic Lecturer in Electronics പരീക്ഷ ഈ വരുന്ന ആഗസ്റ്റിൽ പ്രതീക്ഷിക്കാം. ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്കാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. അതുവരെ ഡൗട്ട് ക്ലിയറൻസിനും മെൻറ്റർഷിപ്പിനുമുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. Topic wise exams with detailed explanation and feedback, full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ എന്നിവ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ലഭിക്കും. ഉയർന്ന റാങ്കിലെത്തുന്നവർക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാനായി സാധിക്കുന്നത് Tech P S സിയുടെ ഓഫർ പ്രൈസായ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന പ്രൈസിനാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.